സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായത് ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിനിടെ. ഇവരടക്കം മൂന്ന് പേരാണ് എക്സൈസിന്റെ മിന്നൽ പരിശോധനയിൽ പിടിയിലായത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു പരിശോധന. ഇവർ പിടിയിലായ ഫ്ളാറ്റിൽ കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കുന്നതിനായി സ്ഥിരം ആളുകൾ ഒത്തുകൂടാറുണ്ടെന്ന് വിവരം ലഭിച്ചതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിടിയിലായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും നാലഞ്ചു വർഷമായി സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും എക്സൈസ് അറിയിച്ചു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ പരിശോധന. സംവിധായകൻ തന്നെയായ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ഫ്ളാറ്റെന്നാണ് എക്സൈസ് വ്യക്തമാക്കുന്നത്. ഗോശ്രീ പാലത്തിന് സമീപമുള്ള പൂർവ ഗ്രാൻഡ് ബേയിലുള്ള അഞ്ഞൂറ്റി ആറാം ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. ഇവർക്ക് kanjavu നൽകിയവരെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ട്. അതു സംബന്ധിച്ച് തുടരന്വേഷണം ഉണ്ടാകുമെന്ന് എക്സൈസ് അറിയിച്ചു. ഒന്നേ ദശാംശം ആറ് ഗ്രാം കഞ്ചാവാണ് സംവിധായകരിൽ നിന്ന് പിടികൂടിയത്. അളവിൽ കുറവായതിനാൽ ഇവർക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു. തല്ലുമാല, ആലപ്പുഴ ജിംഖാന തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് ഖാലിദ് റഹ്മാൻ. തമാശ, ഭീമന്റെ വഴി തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ. ന്യൂസ് ഡെസ്ക് malayala aksharam.